പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിൻ്റെ വാർഷിക പരീക്ഷയുടെ മലയാളം കേരള പാഠാവലി ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സമയം രണ്ട് മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ച് ഉത്തരം എഴുതാം. നോക്കാം, നോക്കൂ. ഫസ്റ്റ് പ്രവർത്തനം വൺ എന്താണ്? വായിക്കാം, എഴുതാം. പുഷ്പാർച്ചന. ആദ്യം തന്നെ തന്നിരിക്കുന്നത് ഒരു കവിതയാണ്. മഴ മാറി മാനം തെളിഞ്ഞു വന്നു, മഴ മേഘമങ്ങോ മറഞ്ഞു നിന്നു, കുന്നല നാടിൻ്റെ പുഷ്പ പുഷ്പകാലം ചിങ്ങത്തിൻ തേരിലിറങ്ങി മന്ദം, ഓർമ്മ വച്ചെന്നു തൊട്ടാ തൊട്ടോമനിക്കും ഓണമഹോത്സവ കാലമായി, അത്തം പുലർന്നു കിടാങ്ങളെല്ലാം ചിത്രശലഭമായി പൂക്കൾ തേടി, ഓരോ സുമത്തിലുമ്മ വയ്ക്കും ഓണപ്പറവയെ പിന്തുടർന്ന് മന്ദമരുത്തു മണം പകർന്നു മണ്ണിൻ്റെ മക്കൾ അത് ആസ്വദിച്ചു, തൂവെള്ളത്താരുകൾ ചൂടി നിന്ന തുമ്പക്കുടത്തിൻ മുഖത്തു നോക്കി പൊന്നിൻ്റെ കമ്മലണിഞ്ഞു നിന്ന മഞ്ഞ മുക്കൂറ്റികൾ കണ്ണിറുക്കി. മേരി ജോൺ കൂത്താട്ടുകുളത്തിന്റെ പുഷ്പാർച്ചന എന്നൊരു കവിതയാണ് തന്നിരിക്കുന്നത്. കുട്ടികൾ പൂക്കൾ തേടി അലഞ്ഞത് എങ്ങനെയാണെന്നാണ് കവി പറയുന്നത്. എങ്ങനെയാണ്? ചിത്രശലഭത്തെ പോലെ. പൊന്നിൻ കമ്മലണിഞ്ഞു നിൽക്കുന്നത് ആരാണ്? ആരാണ്? മുക്കൂറ്റി. താഴെ കൊടുത്തവയിൽ ഓണമഹോത്സവവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? പുഷ്പകാലം തേരിലിറങ്ങുന്നു, പൂക്കൾ തേടുന്ന കുട്ടികൾ, തെളിഞ്ഞ ആകാശം, മഴമേഘങ്ങൾ നിറഞ്ഞ ആകാശം. ഏതാണ്? മഴമേഘങ്ങൾ നിറഞ്ഞ ആകാശം. മഞ്ഞ മുക്കുറ്റികൾ ആരെ നോക്കിയാണ് കണ്ണിറുക്കിയത്? തുമ്പ. പ്രകൃതിയുടെ ഏത് ഭാവത്തെയാണ് കവിതയിൽ സൂചിപ്പിക്കുന്നത്? സന്തോഷം. പ്രവർത്തനം രണ്ട്, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മൊബൈൽ ടവർ ഉണ്ടായിരുന്നൊരിട ഉണ്ടായിരുന്നൊരടക്കാക്കുന്ന് ലോറിയിലേറിയപ്പോൾ ഉണ്ണാതിരുന്നു കരഞ്ഞിരുന്നു നേരം ഒരുപാട് പോയിരുന്നു. ഇന്നു പുലർച്ചെ ഒരു അത്ഭുതം, ഞാൻ എഴുന്നേറ്റ് വിളിച്ചു കൂവിക്കണ്ടു ദൂരെയൊരസ്ഥിക്കൂടം, എന്നിട്ടുമാരും ചെവി തന്നില്ല. എങ്ങനെ വന്നു മുളച്ചു പൊന്തി ഉത്തരം തേടി അലഞ്ഞു ഞാൻ, തോന്നലൊരെണ്ണം തികട്ടി വന്നു അടയ്ക്കാക്കുന്നിൻ്റെ അസ്ഥികൂടം. പാവം ഇതാരു കടിച്ചു തിന്നു, എല്ലുകൾ മാത്രം തിരികെ വെച്ചു, വേറൊന്നും ഒന്നും കാണുന്നില്ല, സങ്കടം തീരുന്നില്ല എൻ്റെ മാത്രം. കവിത വായിച്ചില്ലേ? കവിതയ്ക്ക് ആയുസ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറയുന്നത്. ഇത് ആരുടെ കവിതയാണ്? വിമീഷ് മണിയൂരിന്റെ മൊബൈൽ ടവർ എന്ന കവിതയാണ് അല്ലേ? ഈ കവിതയിൽ എന്താ പറയുന്നത്? ആ ഒരു അടയ്ക്കാ കുന്ന് എന്ത് ചെയ്തു? ആൾക്കാർ അതൊക്കെ മുറിച്ച് മാറ്റി ലോറിയിലേറ്റിക്കൊണ്ട് അതിനെ കൊണ്ടുപോയി അതിനെ കൊണ്ടുപോയി അല്ലേ? അപ്പൊ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി അവിടെ പുതിയ പരിഷ്കാരങ്ങൾ വരികയാണ് അല്ലേ? അപ്പൊ ആ ഉണ്ടായിരുന്ന അടയ്ക്കാ കുന്ന് ലോറിയിലേറി പോയപ്പോൾ തന്നെ അത് മുറിച്ച് മാറ്റി ലോറിയിൽ വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പൊ ഉണ്ണാതിരുന്നവൻ എന്ത് ചെയ്തു? ഒരുപാട് നേരം കരഞ്ഞിരുന്നു. അപ്പൊ നേരം ഒരുപാട് കരഞ്ഞുകൊണ്ടിരുന്ന് ഉറങ്ങി ഉറങ്ങി രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും അവിടെ എന്ത് ചെയ്തു? പെട്ടെന്നൊരു ഒരു അസ്ഥിക്കൂടം പോലെ ഒരു സാധനം ഇങ്ങനെ പൊങ്ങി വന്നിരിക്കുന്നു. അപ്പോൾ അവർ അത് ശരിക്കും എന്തായിരുന്നു? ഒരു മൊബൈൽ ടവർ ആയിരുന്നു അല്ലേ? നമുക്കിപ്പോൾ മരങ്ങളല്ല ആവശ്യം, മൊബൈൽ ടവറുകളാണ് ആവശ്യം അല്ലേ? അപ്പോൾ മൊബൈൽ ടവറാണ് അവിടെ പൊങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൊബൈൽ ടവർ കാണുമ്പോൾ അവൻ വിചാരിക്കുന്നത് എന്താണ്? അത് ഇന്നലെ കൊണ്ടുപോയ അടയ്ക്കാ മരത്തിന്റെ അസ്ഥിക്കൂടമാണെന്നാണ്. അപ്പോൾ ഈ അസ്ഥിക്കൂടത്തിനെ ഈ ഈ മരത്തെ ആരാണിങ്ങനെ എന്താണ് കടിച്ചു തിന്നിട്ട് എല്ലുകൾ മാത്രം തിരികെ കൊണ്ടുവച്ചേക്കുവാണോന്നൊക്കെ അവന് തോന്നുകയാണ് അല്ലേ? അപ്പൊ ഈ സത്യത്തിൽ അതെന്താണ്? അതൊരു മൊബൈൽ ടവറാണ്. അപ്പൊ അവന് തോന്നുകയാണ് ഇതെന്താണ്? ഇത് ആ അടയ്ക്കാക്കുന്നിന്റെ അസ്ഥിക്കൂടമാണ്, എല്ല് മാത്രം തിരികെ വെച്ചതാണ്, വേറൊന്നും കാണാനില്ല. വീണ്ടും അവൻ എന്താണ് സങ്കടം മാത്രം തോന്നുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെയൊക്കെ എഴുതി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. My left foot എന്ന പുസ്തകം ഏത് സാഹിത്യ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ഏത് സാഹിത്യ വിഭാഗത്തിലാണ്? നോവൽ, ജീവചരിത്രം, ആത്മകഥ, കഥ. ഏതാണ്? ആത്മകഥ എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. ഇനി പ്രവർത്തനം മൂന്ന് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതാണ്. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്താണ് അവൻ ആഗ്രഹിച്ചതെങ്കിലും അവസാന കുതിപ്പിൽ അവൻ എങ്ങനെയോ ഒന്നാമതായി. പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠത്തിൽ ഓട്ട മത്സരത്തിൽ ഒന്നാമതായിരുന്ന ദുഃഖിതനായിരുന്ന അലിയെ പരിചയപ്പെട്ടല്ലോ. കഥയിലെ അലിയെക്കുറിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. അപ്പോൾ കഥാപാത്രത്തിന്റെ രൂപവും ഭാവവും സവിശേഷതയൊക്കെ ഉൾപ്പെടുത്തി കഥാപാത്ര നിരൂപണം തിരിച്ചറിയാനാണ്. അപ്പോൾ കഥാപാത്രത്തിന്റെ സ്ഥാനം കഥയിൽ എന്താണ് എന്നൊക്കെ പറഞ്ഞ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ നോക്കൂ, എന്താണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? ആർട്ടിസ്റ്റ് നമ്പൂതിരി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? ചിത്രകാരൻ. ഏത് മേഖലയിലാണ്? ചിത്രകാരൻ. പ്രവർത്തനം നാല് പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പ ശില്പശാല നിങ്ങളുടെ വിദ്യാലയത്തിൽ ജനുവരി ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദി സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ ഉദ്ഘാടനം ബെന്യാമിൻ പ്രശസ്ത സാഹിത്യകാരൻ തന്നിട്ടുണ്ട്. അപ്പോൾ ശില്പശാല നയിക്കുന്നത് നന്ദിനി കവിത്ര. അപ്പോൾ നമ്മളൊരു ഇത് വെച്ചിട്ട് എന്ത് ചെയ്യണം? ഒരു കോളം വരച്ചിട്ട് പോസ്റ്റർ തയ്യാറാക്കണം. എന്തിനെ കുറിച്ചാണ്? ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാലയുടെ വിദ്യാർത്ഥി വിദ്യാരംഗം കലാസാഹിത്യവേദി. അപ്പോൾ എന്താ നമ്മൾ ഹെഡിങ് കൊടുക്കണത്? വിദ്യാരംഗം കലാസാഹിത്യവേദി. എവിടെയാണ് നടക്കുന്നത്? സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ്. എന്നാ നടക്കുന്നത്? ജനുവരി ഇരുപത്തെട്ട് രാവിലെ പത്ത് മുപ്പതിനാണ്. അപ്പോൾ ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? ബെന്യാമിൻ, പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിനാണ് നയിക്കുന്നത്. ശില്പശാല നയിക്കുന്നത് കവിയത്രി നന്ദിനിയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റർ പോലെ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കോളം വരച്ച് തയ്യാറാക്കുക. ഇനി പ്രവർത്തനം അഞ്ച് വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ്. മൊബൈൽ ഫോണിൽ നിന്നും കണ്ണെടുക്കാതെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന അമ്മയെ കണ്ടില്ലേ? കിളി അയാളോട് സംസാരിക്കുന്നു എന്ന പാഠഭാഗത്തിലെ ആശയം പരിചയപ്പെട്ടല്ലോ. വർത്തമാനകാലത്തെ മൊബൈൽ ഫോൺ ഉപയോഗത്തിന്റെ വിവിധ വശങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആ ഇന്ന് മക്കൾക്ക് എന്താണ്, മക്കൾക്കെന്നല്ല ആർക്കാണെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം, അല്ലെങ്കിൽ വേറെ എന്ത് കാര്യം ചെയ്യണമെങ്കിലും എന്ത് വേണം, മൊബൈൽ ഫോൺ വേണം അല്ലേ? അപ്പോൾ ഫോണില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്കിന്ന് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അഞ്ച് മിനിറ്റ് പോലും ഫോണില്ലാണ്ട് നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ അമ്മ കുഞ്ഞിക്ക് ചോറ് കൊടുക്കുന്നത് പോലും എങ്ങനെയാണ്, ഭക്ഷണത്തിൽ മൊബൈൽ ഫോണിൽ നിന്നും കണ്ണെടുക്കാതെയാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത്. ഇതുപോലെയാണ് എന്ത് കുഞ്ഞും എന്താണ് ഫോൺ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കുള്ളൂ, ഭക്ഷണം കഴിക്കുള്ളൂ എന്ന ഒരു അവസ്ഥയിലേക്ക് മാറി വിട്ടി. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഫോൺ ഉപയോഗത്തിന്റെ വിവിധ വശങ്ങൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രവർത്തനം ആറ്, ജീവിത ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആരുടെ എന്താ നോവലിസ്റ്റ്, തിരക്ര തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, പത്രാധിപർ, നാടകകൃത്ത്. മാടത്ത് തെക്കേ പോ തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ, പാലക്കാട് ജില്ല കുടലൂർ കൂടല്ലൂർ. മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് കോഴിക്കോട്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ജ്ഞാനപീഠം എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം. നോവൽ നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത്. അപ്പം നമ്മളിതെങ്ങനെയാണ് എഴുതുക? അപ്പോൾ ഹെഡിങ് കൊടുക്കണം. എന്താണ്? വാസുദേവൻ നായർന്ന് ഹെഡിങ് കൊടുത്തിട്ട് എഴുതണം. എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ ജൂലൈയിൽ പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ ജനിച്ചു. നോവലിസ്റ്റും തിര തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, പത്രാധിപർ, നാടകകൃത്ത് എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തിയാർജിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളാണ് ഏതൊക്കെ? അല്ല, അദ്ദേഹത്തിന്റെ നോവലുകളാണ് നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത് എന്നിവ. അദ്ദേഹത്തിന്റെ അവാർഡുകളാണ് എന്ത്? പത്മവിഭൂഷൺ, പത്മഭൂഷൺ, ജ്ഞാനപീഠം എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമ പുരസ്കാരം, നിയമസഭാ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് കോഴിക്കോട് വെച്ച് മരണപ്പെട്ടു. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ജീവചരിത്രക്കുറിപ്പ് എഴുതാം. ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ജീവ ഈ പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് എം ടി വാസുദേവൻ നായരുടെ വേറെ ഏതെങ്കിലും കാര്യങ്ങളും കൂടെ അറിയാമെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യണം? കുറിപ്പ് തയ്യാറ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മീനോളം എന്ന നാടകം രചിച്ചതാര്? P K Parakka Parakkadavu, Christy Brown, Jayaprakash Kulur, V K Joseph. ആരാണ്? ജയപ്രകാശ് കൂളൂർ അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് എന്ത് നിങ്ങളുടെ കേരള പാഠാവലിയുടെ ആൻസർ കീ. അപ്പോൾ മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.